എവിടക്ക പോണേ പറയും?
പോവാണ് ഗൈസ്, ജാംജൂമത്തെ പാർക്ക് പോകണത്, പാർക്ക് പോകണത്.
ജാം ജുമത്തെ ഇപ്പൊ എന്താണ് പറയാത്ത പോണേ?
ഞാൻ
ഏ എന്താ ലതി പറഞ്ഞേ? ലതി എന്താ പറഞ്ഞേ?
ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ മോൾ പഠിക്കുന്ന പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? ഹയറ് ഏ അടക്കട പഠിക്കുന്ന മോളെ നിന്നെ ഒരുക്കത്തിലിരിക്കുന്നതാണ്.
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ കുട്ടികളെ കൂട്ടിയിട്ട് വീണ്ടും പാർക്കിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അന്ന് പോയത് റാഷിഖാൻ്റെ വീട്ടിലത്തെ എല്ലാവരും അങ്ങനെ പോയത്. ഇന്ന് ഞാനും താത്തയും കുട്ടികളും മാത്രമാണ് കേട്ടോ പോയത്. ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്നാണ് പോയത്. അപ്പോൾ അതായത് ഞാൻ പഠിച്ച മദ്രസാണ് കേട്ടോ, തെക്കുംപുറം ഹയാത്തുൽ ഇസ്ലാം മദ്രസയാണ്. ഇത് പള്ളിയാണ്. അപ്പം അങ്ങനെ മേലാറ്റൂർക്ക് ഞങ്ങളതിലെ തന്നെ ബസ്സുണ്ട്. അപ്പം അതിലങ്ങനെ പോവാണ് കേട്ടോ. അല്ലാ, പോന്ന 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 കാക്ക, ഞങ്ങളെ നാട്ടിൽ നിന്നിട്ട് നിങ്ങളെ നാട്ടിലേക്ക് വന്നതാ. അപ്പൊ മഴ. ഞങ്ങളീ കുട്ടികളുടെ പാർക്കൊക്കെ വന്നതാ.
പാർക്കിക്ക് വന്നാ നല്ല സമയത്തായില്ലേ?
ആ
നല്ല മഴയും പെയ്തു. ഞങ്ങൾ ഞാൻ അതിനെ പോയിരുന്നത് മഴ.
ആ ആ ഓനവിടെ പോയതാണ്. മൂഞ്ചി ഗൈസ്, മൂഞ്ചി. ആ
എഴുത്താണ്.
എവിടെ എവിടെ?
ആ പാറ
ആ
പോണേ നീന്തി വരുന്നതാ.
കൊക്കിനെ കണ്ടാലൊക്കെ അറിയൂലേ?
അവിടെ ഒക്കെ പാർക്ക്.
നടക്ക് നടക്ക്. ഇതേപോലൊരു സീനുകൾ കണ്ടിട്ടുണ്ടാവും ഇതിന്റെ മുന്നത്തെ ഒരു വ്ളോഗില്. ഉമ്മ വരുന്നുണ്ട്, ഉമ്മി ബാക്കിലുണ്ട്. ആ നടക്ക്. ബാ. ഓ സെറ്റാക്കിയോ കേറിയപ്പോ തന്നെ? ഇത് വേണ്ടേ? ഇത് അതന്നെട്ടാ
ലാലു ലാലു ലാൽ സോക്സ് ഊരിച്ചാ.
സോക്സ് ഊരക്ക്.
ആ എന്നായിക്കോട്ടെ.
ലാലിയാ, ഇത് ഞാൻ എടുക്കൂട്ടാ.
അപ്പൊ അത് തിന്നോളിപ്പളേ.
ഫസ്റ്റ് ഇത് തിന്നോ? നല്ല തിരക്ക് കുറവുണ്ട്. നോക്കാ, ഇമ്മ വെള്ളം ഉണ്ട് കേട്ടോ, വഴുക്കൂടൊക്കെ നോക്കാ, മഴ പെയ്തിട്ടേ വെള്ളം ഉണ്ട് കേട്ടോ. ലിന, ആ പ്ലാസ്റ്റിക്കിന്റെ കവർ ഇവിടെ ഇടരുതട്ടാ. ഓ, ഓളൊരു ചെറിയ കുട്ടി. പിന്നെ പിന്നല്ലാതെ പിന്നെ ഞങ്ങള് കൊറേ ദിവസമായിട്ടോ അങ്ങോട്ട് വരണം വിചാരിക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ താത്തിട്ട് ഇവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരു ഒരു മാസത്തിന് ചൈനയിൽ പോയതായിരുന്നു. അപ്പൊ കുട്ടികൾ വന്നിട്ട് പോവാന്ന് പറഞ്ഞ അങ്ങനെ നിക്കായിരുന്നു. ഇതിന്റെ മുന്നേ ഞാന് എന്താ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ, ഒരു രണ്ടു മാസം മുന്നേ. അന്ന് റാഷിഖാന്റെ ഫാമിലിത്തെ എല്ലാരും കൂടെ ഞങ്ങളവിടെ വന്നേന്. പക്ഷെ അന്നത്തെ അത്ര അത്ര തിരക്ക് ഇവിടെ ഇല്ല കേട്ടോ. അപ്പൊ അന്ന് രാത്രിയായിരുന്നു വന്നത്. അത്യാവശ്യം ഉം കുഴപ്പമില്ലാത്ത ആൾക്കാരുള്ളൂ ഇപ്പൊ. അതുകൊണ്ട് കുട്ടികൾക്ക് നല്ല ഫ്രീ ആയിട്ട് കളിക്കട്ടോ. അന്ന് നല്ല തിരക്ക് കാരണേ ശരിക്കും അതിലൊന്നും കയറാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ താത്തിട്ട് വന്നപ്പോ വന്നിട്ട് ഇപ്പൊ ഏകദേശം ആ മൂന്നാഴ്ചയൊക്കെ ആയി കേട്ടോ ഒരു വന്നിട്ട്. അപ്പൊ എന്നും പിന്നെ ശനി ഞായറും ആണ് ലീവ് ഉണ്ടാവുക കുട്ടികൾക്ക്. അപ്പൊ അന്ന് താത്താക്ക് ട്യൂഷനും ഉണ്ട്. അപ്പൊ അങ്ങനെ വരാനൊന്നും പറ്റില്ല. പിന്നെ ട്യൂഷന് ഉച്ച വരെയുള്ളൂ ഉണ്ടായിനി. അത് ഒന്ന് ഇതിലെ പോകുമ്പോ ഒന്നായില്ലേ?
ഞാൻ ഒപ്പം കിട്ടണില്ല.
കഴിഞ്ഞോ? വേസ്റ്റ് ബാസ്ക്കറ്റ് പാടില്ല.
ഞായറാഴ്ച ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഓക്കെ ലാലിയോ, അവിടെ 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 കൊണ്ടുപോയിട്.
ടേസ്റ്റ് പിന്നെ അവിടെ കൊണ്ടിട്ടോ, ചെരുപ്പിന്റെ അവിടെ അതിൽ കൊണ്ടിട്ട് വരും.
ആ വാ, കഴിഞ്ഞ അത്രേ ഉള്ളൂ.
ഞാൻ അടുത്ത് അടുത്ത അടുത്ത് പോരട്ടെ.
ബാ. ആ നെക്സ്റ്റ്.
വേന മാറ്.
ആ ഓക്കെ,
അലി അലി പിടിച്ചാ മാറി അലിയെ പോയില്ലേ?
കാമഡി കാമഡി
സാറല്ല, അങ്ങനൊക്കെ സംഭവിക്കും.
ഏ
ആ ഇത് ഇതാ മറ്റേ ചേട്ടനെ,
ആ മറ്റേ ഈ കൊട്ടക്കുന്നത്തെ സാധനം
അതിന്റെ പേരെന്താ സത്യത്തില്? ബലൂണ് ബലൂണ് അറിയില്ലേ?
മറ്റേ പറഞ്ഞ
എവിടെ
ലാലുവിനെ ചവിട്ടല്ലേ?
ലാലിയ
അവിടെ
പേടിയാ?
ലാലു എന്നെ വിളിച്ചത് ഒന്ന് ഇരുന്ന് കൊടുത്തവർ കാണാന്. ഓഫർ എന്തെങ്കിലും ഉണ്ടാവില്ല? അല്ലെങ്കിൽ നോക്കിട്ട് ഇവിടെ ഓഫർ ഉണ്ടാവില്ലേ?
നോക്ക, ഓഫർ ഉണ്ടോ നോക്ക. എന്താണ് കുരുവികളെ? ഏ എന്തെന്നാ ആ സ്റ്റിക്കർ ബുക്ക് എന്താ പറഞ്ഞേ? യൂണിക്കോൺ എന്താ പറഞ്ഞേ? അതിനെത്ര പറഞ്ഞു? ലാൽമിഷി ലാൽമിഷി എന്താണ്? ഇതല്ലേ പറഞ്ഞേ? ഇത് പറഞ്ഞ ഈ യൂണിക്കോണിന്റെ ബുക്ക് പറഞ്ഞേ?
ആ
നോക്കട്ടെ, പുഡിങ് നോക്കാം, എടുത്തരാം. ഗ്രീക്ക് യോഗേർട്ട് അനക്ക് വേണോ? എടുത്തോ. ഉണ്ടല്ലേ?
പുഡിംഗ് ട്രേകളും പ്ലേറ്റുകളും. ഉപഭോക്താക്കളുടെ ശ്രദ്ധയ്ക്ക്, ഗ്ലാസ് സെറാമിക് പൊട്ടുന്ന ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കേടുപാടുകൾ സംഭവിച്ചാൽ ഉൽപ്പന്നത്തിന്റെ വില ഈടാക്കുന്നതാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് മീണ്ടിയാതെ അങ്ങോട്ട് പോരെ, മെല്ലെ അങ്ങോട്ട് പോന്നളാ. ആയിട്ടില്ല, ബില്ലാക്കണ അതിക്കട്
അല്ല, ഇവിടെ ഉണ്ട് ചോക്ലേറ്റ്.
അതിക്കട് ഇതിക്കട്.
പക്ഷെ നമ്മളെ പോയി ഇതിനേക്കാളും
ചീസ് ഉണ്ട്, ചീസ് ഇട്ടണം. എന്താണ് എന്താ മുഖം? ഏ
മറ്റേതൊക്കെ വരാണ്ട് ഇനി പാനിപ്പൂരി വരാണ്ട് ഇതൊക്കെ വന്നിട്ട് നോക്കി
ഞാൻ തരാം മിൽക്ക്.
മുഖം എന്താ കാട്ടിക്കണേ?
ഷവാമി.
ഐസ്ക്രീമാണല്ലോ.
അത് കൊണ്ട് ആദ്യം
എന്നടി രണ്ട് നൂഡിൽസ് ആയിക്കോട്ടോ.
ഇത് കഴിഞ്ഞോ? ഞാൻ കഴിച്ചോളൂ. സ്വീറ്റ്ലെസ് കഴിച്ചോട്ടെ. നാ നാ ഇതെടുക്ക്. അതാ വാ വാ വാ.
അതാണ് മറ്റുന്നോളി.
പറഞ്ഞു
ആ പാത്രം അങ്ങോട്ട് എടുക്കടി.
മര്യാദ എടുക്കുന്നു. കഴിച്ചോ കഴിച്ചോ.
സൗകര്യമാണെങ്കിൽ
അവിടെ ഉണ്ട് പറഞ്ഞപ്പോ ചോദിച്ചു പോയാ മതി.
അവിടെ ഉണ്ട്.
ഇതിന്റെ ബാക്കിലാണ്.
ഇതെങ്ങനെ കഴിക്കാം?
മൂത്രമൊഴിച്ചാ?
അതിന് നിങ്ങൾ വിളിച്ചതല്ലേ?
കയറി.
അതിനില്ല വിശപ്പ് വേണ്ട.
അപ്പൊ പോവല്ലേ ഇനി ഗൈസ്? ഇനി പോവല്ലേ? കഴിഞ്ഞില്ലേ പരിപാടി? കഴിഞ്ഞില്ലേ?
ഫോൺ കേസ് പറഞ്ഞത്.
ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടോ? ഇല്ലാനോ? ഒരു വൈൻഡപ്പ് പറഞ്ഞ ലാലിയോ, ഒരു വൈൻഡപ്പ് പറ, വൈൻഡപ്പ് പറ.
വീണ്ടും കാണും വരെ വൈ.
വീണ്ടും കാണുന്ന വരി വൈ,
വീണ്ടും
വീണ്ടും കാണും വരെ, വീണ്ടും കാണും വരെ
കാണുന്ന വരി വൈ,
ഇതിക്ക് നോക്കി പറ, ഇതിക്ക് നോക്കി പറ.
അതന്നെ.
വീണ്ടും കാണും. ബൈ.
ആ സലാം പറ.
അസലേ അലികുസലം.
ഏ കൊഞ്ച. അങ്ങനെ പാർക്കിലെ കളിയും പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് പിന്നെ അതാ ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. അപ്പൊ മേലാറ്റൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് താത്ത അങ്ങനെ നേരിട്ട് പാണ്ടിക്കാടേക്ക് പോവുകയും ചെയ്തു. ഞാൻ കുട്ടികളെയും കൂട്ടിങ്ങാണ്ട് തൂർക്ക് അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണ കൂട്ടുകാർ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോ. അസ്സലാമു അലൈക്കും, വീണ്ടും കാണാം. ബൈ.